Molanji എന്ന് പറഞ്ഞ കഴിഞ്ഞ ദിവസം നമ്മുടെ cinemapranthan പേജിൽ റിലീസായ ഏറ്റവും പുതിയ ഷോർട്ട് ഫിലിം, അതിന്റെ കാസ്റ്റാണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. എല്ലാവർക്കും welcome. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു മുളഞ്ഞിയുടെ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് തന്നെ എങ്ങനെയുണ്ടായിരുന്നു?
mulanji ഞങ്ങൾക്ക് സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു. എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ ജീവിക്കുന്നതായിരുന്നു. mulanji റിലീസായപ്പോൾ എല്ലാവരും പറഞ്ഞു നിങ്ങളതിലിങ്ങനെ ജീവിക്കുന്നതാണെന്ന്.
സ്ക്രീനിൽ ഫസ്റ്റ് ടൈമാണ്. പക്ഷെ നമ്മുടെ അണിയറയിൽ എല്ലായ്പ്പോഴും കുറേ കാലങ്ങളായിട്ട് ഉണ്ടായിരുന്നു.
ഞങ്ങളത് ഞങ്ങളായിട്ടാണ്ട് ഏറ്റെടുത്തപ്പോൾ സ്ലാങ്ങൊക്കെ മാറിപ്പോയി. പിന്നെ അത് ശരിക്കും അപ്പം അങ്ങോട്ട് പറഞ്ഞതാണ്. ഇനി വേറെ ഒരു സീൻ എടുക്കുമ്പോൾ അത് വേറെ ഡയലോഗായി മാറും.
മാറും. കാരണം എൻ്റെ അനിയത്തി ഒപ്പമുണ്ട്. അപ്പം എനിക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ട്, ചേച്ചി സ്വന്തം അനിയത്തിയും ചേച്ചി, സ്വന്തം അനിയത്തിയും ചേച്ചി.
നിങ്ങൾ സ്വന്തം അനിയത്തിയും ചേച്ചിയാണോ? ഓ, അതറിയില്ലായിരുന്നു. ആഹാ.
ക്യാൻസർ പേഷ്യൻറ്റിനെ ട്രീറ്റ് ചെയ്തിട്ടുള്ളൊരു മെത്തേഡ് അത് എല്ലായിടത്തും ഇപ്പം നമ്മൾ കാണുമ്പോഴൊരു ഒരുപാട് ട്രോമയെ കൂടിയും ട്രാജഡി കൂടിയും കടന്നു പോയി അങ്ങനത്തെ. അപ്പം മഹേഷ് ഞങ്ങളുടെ അടുത്ത് ആദ്യമേ പറഞ്ഞിരുന്നു, ക്യാൻസർ പേഷ്യൻ്റ് ആണെങ്കിൽ പോലും നമ്മളതൊന്നും ഒട്ടും അവരെ കാണിക്കുക, അങ്ങനെ ഒരു സിമ്പതിയുടെ ആവശ്യമില്ല.
ഒരു സിമ്പതി കാണിക്കണ്ട അല്ലേ?
എങ്ങനെയാണോ നമ്മൾ സാധാരണ അതിന് മുന്നേ ഉണ്ടായിരുന്നത് അതേ ഒരു തന്നെയാണ് നമ്മൾ കാണിക്കേണ്ടത്.
ഞങ്ങളുടെ ഫാമിലി എല്ലാം കൂടി മഹേഷിൻ്റെ പ്ലാനിങ്ങും ഈ ക്യാരക്ടേഴ്സും എല്ലാം കൂടി ചേർന്നപ്പോൾ അത് കറക്റ്റ് ഒരു മുളഞ്ഞിയുള്ള ഉണ്ടല്ലോ അതുപോലെ തന്നെ ആയി എന്നുള്ളതാണ്.